എല്ലാവരും വർഷത്തിലൊരിക്കൽ പിതൃക്കൾക്ക് വേണ്ടി മാറ്റിവയ്ക്കുന്ന ദിവസമാണ് കർക്കിടകത്തിലെ വാവ്. ഈ ദിവസം പിതൃക്കൾക്ക് വേണ്ടി ബലിയിടുന്നു. പൊതു അവധി ദിവസമായ ഈ ദിവസത്തിൻ്റെ പ്രാധാന്യവും ഗുണങ്ങളും ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. നമസ്കാരം, എൻ്റെ പേര് സന്തോഷ് കുമാർ. Rudra Jyothishaത്തിലേക്ക് സ്വാഗതം. ചന്ദ്രമാസത്തിലെ ഇരുപത്തിയെട്ട് ദിവസങ്ങളിൽ നമ്മുടെ വെളുത്ത പക്ഷം ഋതുക്കൾക്ക് രാത്രിയും കറുത്ത പക്ഷം പകലുമാണ്. മനുഷ്യരുടെ മരണാനന്തരഗതി ചന്ദ്രലോകത്തേക്കാണെന്ന് ഉപനിഷത്തുകൾ പറയുന്നു, അല്ലെങ്കിൽ വ്യക്തമാക്കുന്നു. ഭൂമിക്ക് അഭിമുഖമല്ലാത്ത ചന്ദ്രന്റെ മറുഭാഗത്താണ് പിതൃക്കളുടെ വാസമെന്നാണ് ഹൈന്ദവ സങ്കല്പം. അമാവാസിയുടെ അന്ന് ചന്ദ്രൻ ഭൂമിക്കും സൂര്യനുമിടയിലായിരിക്കും. ഭൂമിക്ക് അഭിമുഖമല്ലാത്ത ഭാഗത്ത് സൂര്യരശ്മികൾ പതിയും. ചന്ദ്രലോകത്തെ പിതൃക്കൾ അമാവാസി നാളിൽ ചന്ദ്രോപരിതലത്തിൽ നിർവൃതരാകുന്നുവെന്ന് കൂർമ്മപുരാണം പറയുന്നു. പിതൃക്കളുടെ മധ്യാഹ്നം നമ്മുടെ അമാവാസി നാളിൽ ആയതിനാൽ പിതൃക്കൾക്ക് നൽകുന്ന ബലിയും പൂജകളുമെല്ലാം അമാവാസികളിൽ അനുഷ്ഠിക്കുന്നതാണ് ഉത്തമമെന്ന് ആചാര്യന്മാർ പറയുന്നു. കർക്കിടക മാസം ദേവന്മാരുടെ മധ്യാഹ്ന വേളയോടൊപ്പം പിതൃക്കളുടെ മധ്യാഹ്ന വേളയും ഒത്തുചേരുന്നു. പിതൃക്കളും ദേവന്മാരും ഉണർന്നിരിക്കുന്നതും ദക്ഷിണ സ്വീകരിക്കുവാൻ സജ്ജരായിരിക്കുന്നതുമായ ഒരേയൊരു വാർഷിക ദിനമാണ് കർക്കിടക മാസത്തിലെ കറുത്തവാവ്. പിതൃബലി ദേവസാന്നിധ്യത്തോടെ നടത്തുവാൻ ഇത്രയും ഉത്തമമായ ദിവസം വേറെയില്ല. കർക്കിടക മാസത്തിലിരുന്ന ബലി പന്ത്രണ്ട് മാസത്തിലെ ബലികൾക്ക് തുല്യമാണ്. പിതൃകർമ്മം ശ്രദ്ധാപൂർവം നിർവഹിക്കേണ്ടതും ദേവസാന്നിധ്യം കൊണ്ട് ഐശ്വര്യപൂർണ്ണമാകേണ്ടതുമാണ്. ആയതിനാൽ സമർപ്പണത്തോടെയും പ്രാർത്ഥനയോടെയും ചെയ്യുന്ന പിതൃകർമ്മം എല്ലാവിധ ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യും. പിതൃകർമ്മങ്ങൾക്ക് ജലതർപ്പണം സുപ്രധാനമായും ക്രിയകൾക്ക് ദേവസാന്നിധ്യം പുഷ്ടിപ്രദായകവുമായതുകൊണ്ട് സമൃദ്ധിയാൽ കടൽത്തീരം, നദീതീരം എന്നിവയും ക്ഷേത്ര പരിസരവും മാതൃകാ കർമ്മങ്ങൾക്ക് മഹത്വമേകുന്ന കേന്ദ്രങ്ങളാണ്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. തുടർന്നും ജ്യോതിശാസ്ത്രത്തെക്കുറിച്ചും വാസ്തുശാസ്ത്രത്തെക്കുറിച്ചും നക്ഷത്രഫലങ്ങളെക്കുറിച്ചും ഹസ്തരേഖാ ശാസ്ത്രത്തെക്കുറിച്ചും രത്നശാസ്ത്രത്തെക്കുറിച്ചും ലക്ഷണശാസ്ത്രത്തെക്കുറിച്ചും നിമിത്ത പ്രശ്നങ്ങളെക്കുറിച്ചും ആചാര അനുഷ്ഠാനങ്ങളെക്കുറിച്ചും പുരാണ കഥകളെക്കുറിച്ചും മാന്ത്രിക കർമ്മങ്ങളെക്കുറിച്ചും അറിയാനും മനസ്സിലാക്കാനും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.